ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 18. ഇന്ന് നമ്മൾ പറയുന്നത് അഘാസുര വധത്തെക്കുറിച്ചാണ്. ദിവസങ്ങൾ ഏതാനും പിന്നെയും മറഞ്ഞുപോയി. ബകന്റെ കഥ വൃന്ദാവന നിവാസികൾ മറന്നു കഴിഞ്ഞിരുന്നില്ല. അന്നും പതിവ് പോലെ പ്രഭാതത്തിൽ കുളിച്ച് ഗോപീചന്ദനക്കുറികളും ചാർത്തി മഞ്ഞ പട്ടുടുത്ത് ആഭരണങ്ങളും അണിഞ്ഞ് തിരുമുടിയിൽ പീലികളും തിരുകി ചോറും കറികളും കോലും കുഴലും കയ്യിലെടുത്ത് കുവലയ നയനങ്ങളിൽ നീലാഞ്ജനവും എഴുതി നീലമേഘവർണ്ണൻ ഗോവത്സങ്ങളെയും മാടിക്കൊണ്ട് മേയ്ക്കാൻ പുറപ്പെട്ടു. അന്ന് രാമൻ പോയില്ല. തനിച്ചു പോകണ്ടെന്ന് യശോദയും നന്ദഗോപരും നിർബന്ധിച്ചിട്ടും കണ്ണൻ അത് വകവയ്ക്കാതെ പോവുകയാണ്. അപ്പോഴത്തേക്ക് മറ്റു ബാലന്മാരും തങ്ങൾക്കുള്ള ഭക്ഷണങ്ങളും എടുത്തുകൊണ്ട് അവരവരുടെ പശുക്കിടാങ്ങളെയും കൂട്ടി അവിടെ എത്തി. പിന്നീട് എല്ലാവരും കൂടെ ഒരു കൂട്ടമായി കാളിന്ദി തീരത്തിലേക്ക് തിരിച്ചു. യാത്രാ മുഹൂർത്തത്തിൽ പീതാംബരൻ തന്റെ മധുരമായ മുരളീനാദം മുഴക്കി. അതേ തുടർന്ന് ചങ്ങാതിമാരും തങ്ങളുടെ ഓടക്കുഴലുകളിൽ ഗാനമുതിർത്തു. ആകെ ഗോവത്സങ്ങളുടെ എണ്ണം 1000-ത്തിനു മേൽ വരുമായിരുന്നു. അവയെ നദീതീരത്തുള്ള പുൽത്തകിടികളിലും ഗോവർദ്ധനത്തിന്റെ അടിവാരങ്ങളിലും മേയാൻ വിട്ടിട്ട് കുമാരന്മാർ വൃക്ഷത്തണലുകളിൽ മാറിയിരുന്ന് കളിക്കാൻ തുടങ്ങി. കളിക്കുന്നതിനിടയിൽ അവർ നല്ല പൂമാലകളും കുന്നിക്കുരുമാലകളും ഒക്കെ ഉണ്ടാക്കി കണ്ണന്റെ കഴുത്തിലും ശിരസിലും പീലി തിരുമുടിക്കെട്ടിലും അണിയിച്ചു. അത്രമാത്രം സ്നേഹവും ഭക്തിയും കൃഷ്ണനോട് അവർക്കുണ്ടായിരുന്നു. അവരുടെ ലീലകൾ പല വിധത്തിലായിരുന്നു. ചിലർ കോകിലങ്ങളെ പോലെ മൂളുക, മറ്റു ചിലരാണെങ്കിലോ പീലികളും പുറകിൽ വെച്ച് കെട്ടി മയിലുകളെ പോലെ ആടുക, ചിലർ പെണ്ണുങ്ങളെ പോലെ വേഷം കെട്ടി നൃത്തം ചെയ്യുക, ചിലർ മർക്കടങ്ങളെ പോലെ മരത്തിൽ കയറി ഗോഷ്ഠി കാണിക്കുക, മറ്റു ചിലരാകട്ടെ മറ്റുള്ളവരുടെ ചോറും കറികളും ഒക്കെ മോഷ്ടിച്ചെടുത്ത് മാറ്റിവെക്കുക, അവർ കൃഷ്ണനോട് വന്ന് പരാതി പറയുക, അപ്പോൾ എല്ലാവരും കൂടി ആർത്ത് വിളിച്ച് ചിരിക്കുക. ഇങ്ങനെ പല നർമ്മ വിനോദ ലീലകളും കഴിഞ്ഞ് അവർ കാളിന്ദിയിലിറങ്ങി കൈകാലുകളും മുഖവും കഴുകി വെള്ളം കുടിച്ച് ക്ഷീണം തീർത്ത് പശുക്കിടാങ്ങൾ മേയുന്ന സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ പുത്രഭാവത്തെ കൊണ്ട് യശോദ നന്ദഗോപന്മാർക്കും മിത്രഭാവത്തെ കൊണ്ട് സഖാക്കളായ ഗോപന്മാർക്കും മുഗ്ധഭാവത്തെ കൊണ്ട് ഗോപസ്ത്രീകൾക്കും സ്നേഹഭാവത്തെ കൊണ്ട് ബന്ധുക്കൾക്കും ശത്രുഭാവത്തെ കൊണ്ട് കംസാദികൾക്കും നഷ്ടപുത്രഭാവത്തെ കൊണ്ട് ദേവകി വസുദേവന്മാർക്കും മായാ വൈഭവത്തെ കൊണ്ട് അജ്ഞന്മാർക്കും ഭക്തിഭാവത്തെ കൊണ്ട് സത്തുക്കൾക്കും കൃഷ്ണൻ സദാ ഹൃദയബിംബിതനായിരുന്നു. ചങ്ങാതിമാരായ ഗോപന്മാർക്ക് നന്ദകുമാരനോട് തോന്നിയ നിർവ്യാജ സ്നേഹത്തിന് കാരണം ഇതാണ്.
ബകന്റെ അനുജനായ അഖൻ എന്ന അസുരൻ ഭോജാധിപന്റെ നിർദ്ദേശമനുസരിച്ച് ഒരു വലിയ ഭോഗീന്ദ്രന്റെ ആകൃതി അവലംബിച്ച് ഭോഗീന്ദ്രശായിയായ കൃഷ്ണനും കൂട്ടുകാരും വരുന്ന വഴിയിൽ വന്നു കിടന്നു. അവരെ അപായപ്പെടുത്തണമെന്ന് തീരുമാനിച്ച് തന്റെ ജ്യേഷ്ഠനായ ബകനെയും ജ്യേഷ്ഠത്തിയായ പൂതനയെയും വധിച്ച നീചനാണ് കൃഷ്ണൻ. അവനെ കൊന്ന് അവന്റെ ചോര കൊണ്ട് അവർക്ക് തർപ്പണം നടത്തണം. ഈ വിധം ചിന്തിച്ച് ഭീമാകാരമായ ഒരു പെരുമ്പാമ്പിന്റെ വേഷം ധരിച്ച് വിവിധ വിസ്താരത്തിൽ ഗഹ്വര സമാനം വായും പൊളിച്ച് ആ ദുഷ്ടൻ കൃഷ്ണനും ഗോപന്മാരും സഞ്ചരിക്കുന്ന വഴിയിൽ വന്ന് അനക്കമില്ലാതെ കിടന്നു. ഗോവത്സങ്ങളെ വെള്ളം കുടിപ്പിച്ച് മേയാൻ വിട്ടതിന് ശേഷം എല്ലാവരും കൂടി തിരിച്ചു വരുമ്പോൾ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം ഒരു വലിയ ഗുഹ വഴിയിൽ കാണപ്പെട്ടു. കൃഷ്ണൻ ഏറ്റവും പുറകിലായിരുന്നു. താഴെ ഭൂതലവും മുകളിൽ മേഘതലവും മുട്ടിയാണ് ആ ഉരഗാസുരന്റെ വക്ത്രം വിടർന്നിരുന്നത്. ഇതിൽ കൂടി അങ്ങോട്ട് കടന്നാൽ അപ്പുറത്ത് നല്ല പുൽമേടുകൾ കണ്ടുപിടിക്കാൻ കഴിയും. നമ്മൾ ഇതേവരെ ഈ വഴി കാണാതിരുന്നത് ബുദ്ധിമോശമായി പോയി എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ട് അവർ ആ ഉരക വക്ത്രഗഹ്വരത്തിൽ കൂടി കടന്ന് അവന്റെ ഉദരത്തിലെത്തി. അപ്പോഴാണ് ശത്രുവിന്റെ വയറ്റിൽ തങ്ങൾ അകപ്പെട്ടിരിക്കുന്ന വിവരം പാവപ്പെട്ട പശുപാലക ബാലന്മാര് അറിയുന്നത്. അവർ പ്രാണരക്ഷാർത്ഥം അവിടെ കിടന്ന് ബഹളം കൂട്ടിക്കരഞ്ഞു. ആ സമയം കൊണ്ട് ഏറ്റവും പിന്നിലായിരുന്ന വസുദേവാത്മജനും ഈ പാമ്പിന്റെ വയറ്റിൽ എത്തിക്കഴിഞ്ഞു. തന്റെ സഖികളായ കുമാരന്മാരെ രക്ഷിക്കാനാണ് സഹസ്രഭണശയനായ കൃഷ്ണൻ അഘാസുരഭണീന്ദ്രന്റെ ഉദരത്തിലേക്ക് കടന്നു ചെന്നത്. ശത്രുവും അവന്റെ മിത്രങ്ങളും തന്റെ വയറ്റിൽ അകപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സന്തോഷത്തോടെ അഘാസുരൻ വായ പെട്ടെന്ന് അടച്ചു മുറുക്കി. കാളിന്ദിയുടെ മറ്റൊരു ഭാഗത്ത് കാളിയൻ എന്ന ഘോരസർപ്പം വിഹരിക്കുന്നുണ്ടെന്ന് അഘാസുരൻ കേട്ടിട്ടുണ്ട്. വൈരികളെയും വയറ്റിലിട്ടുകൊണ്ട് അങ്ങോട്ട് ഇഴഞ്ഞു പോകാൻ അവൻ ശ്രമിച്ചു. പക്ഷേ അല്പം പോലും അവന് അനങ്ങാൻ കഴിഞ്ഞില്ല. തന്റെ തോഴരുടെ വിഷമങ്ങളും മരണഭീതിയും കണ്ട് മരതകവർണ്ണൻ അവരെ സമാധാനപ്പെടുത്തി. അനന്തരം മൂവടി കൊണ്ട് മൂന്ന് ലോകവും അളന്ന വാമനമൂർത്തിയായ ശ്യാമളഗാത്രൻ ആ ഉരകരൂപിയായ അസുരന്റെ ഉദരത്തിൽ നിന്നുകൊണ്ട് വളരാൻ തുടങ്ങി. നിമിഷം കൊണ്ട് അസുരന്റെ സർവ്വനിശ്വാസങ്ങളും നിലച്ചു. ശരീരം വലിഞ്ഞു പൊട്ടാൻ തുടങ്ങുന്ന മാതിരി വീർത്ത് മുഴച്ചു.
വീർപ്പുമുട്ടി കണ്ണുകൾ തുറിച്ചു. മരണപരാക്രമത്തോടെ ആ അസുരൻ പൊട്ടി നിലത്തു വീണ പർവ്വത ശൃംഗം പോലെ ഉരുളാൻ തുടങ്ങി. തന്റെ ഉദരത്തിൽ പള്ളികൊള്ളുന്ന പരന്താമനായ ഉണ്ണികൃഷ്ണന്റെ ശ്യാമസുന്ദരമായ രൂപം അവൻ ഓർമ്മിച്ചു. അതോടുകൂടി ഘോരമായ ഉഗ്രരൂപം മാറി അഘാസുരന്റെ ശരിയായ രൂപം പ്രത്യക്ഷപ്പെട്ടു. അതിനിടയിൽ കൃഷ്ണനും ചങ്ങാതിമാരും അവന്റെ പിളർന്ന വക്ത്രത്തിൽ കൂടി നിരുപായം പുറത്തു കടന്നു. അസുരൻ കൈകാലുകൾ നിലത്തടിച്ച് നവദ്വാരങ്ങളിൽ നിന്നും ഒഴുകിയ രക്തത്തിൽ കുളിച്ച് ശരീരം വലിച്ചു കോച്ചി മൂർധാവ് പൊട്ടി മരണം പ്രാപിച്ചു. അവന്റെ ആത്മാവ് ആകാശത്തിലേക്കുൾഗമിച്ചു. വിണ്ണിലേക്കുയർന്ന അഘാസുരന്റെ ആത്മാവ് ഒരു ജ്യോതിസായി പ്രകാശിച്ചുകൊണ്ട് സാവധാനം കീഴോട്ടിറങ്ങി പാദോജലോചനന്റെ പാവന പാദപത്മങ്ങളിൽ വന്ന് വിലയം പ്രാപിച്ചു. അത് കണ്ട് ദേവകൾ കൽപ്പകത്തൂമലർ ജാലം പൊഴിച്ചു ദേവകീനന്ദനനെ വാഴ്ത്തി. അഘൻ കൃഷ്ണന്റെ വൈരിയായിരുന്നു, ദുഷ്ടനായിരുന്നു, പാപിയായിരുന്നു, അസുരനായിരുന്നു. എങ്കിൽ തന്നെയും അവന് പരമോന്നതമായ സായുജ്യ പദമാണ് ലഭിച്ചത്. കാരണം മറ്റൊന്നുമല്ല, അവന്റെ ശ്വാസം നിലച്ച അവസരത്തിൽ ഭഗവാൻ അവന്റെ ഉദരത്തിലായിരുന്നു. അവന്റെ സ്മരണ മുഴുവനും ആ ദിവ്യ വിഗ്രഹത്തെക്കുറിച്ചായിരുന്നു. മരണവേദനകൾക്കിടയിൽ അവന്റെ ഉൾക്കണ്ണുകൾ കണ്ടുകൊണ്ടിരുന്നത് അദ്ദേഹത്തിന്റെ ആനന്ദസുന്ദരമായ ശ്യാമള രൂപത്തെയാണ്. കൃഷ്ണൻ സാക്ഷാൽ പരന്താമനാണെന്നുള്ള ബോധ്യം അവനുണ്ടായി. അതുകൊണ്ടാണ് അവൻ അദ്ദേഹത്തിന്റെ പൊൽപാദങ്ങളിൽ ലയിച്ച് സായുജ്യപദം പ്രാപിച്ചത്. ഇതേ സൽഗതി തന്നെയാണ് അവന്റെ സഹോദരിയായ പൂതനയ്ക്കും ലഭിച്ചത്. എത്ര ദുഷ്ടനും ശത്രുവുമാണെങ്കിൽ തന്നെയും മരണസമയത്ത് ഭഗവാനെ കാണുകയും മനസ്സിൽ ഭഗവത് സ്മരണയുണ്ടാവുകയും ചെയ്താൽ അങ്ങനെയുള്ളവന് സായുജ്യം ലഭിക്കുമെന്നുള്ളതിന് ഒരു ദൃഷ്ടാന്തമാണ് അഘാസുരമോക്ഷം. വിരോധം കൊണ്ടോ വിദ്വേഷം കൊണ്ടോ ഭീതി കൊണ്ടോ ഭക്തി കൊണ്ടോ എന്തുകൊണ്ടായാലും സദാ ഭഗവാനെ സ്മരിക്കുന്നവൻ മോക്ഷത്തിന് അർഹനാണ്. അടുത്തത് വത്സസ്തേയമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.